Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചീരത്തോരൻ തയ്യാറാക്കാം. ഇപ്പോൾ ചീരയുടെ സമയമാണല്ലോ. ഇപ്പോൾ വെള്ള ചീരയും കിട്ടും, ചുമന്ന ചീരയും കിട്ടും. വെള്ളയെന്ന് പറയുന്നത് നമ്മൾ പച്ചച്ചീരയ്ക്കാണ്. ഇന്ന് പച്ചച്ചീരയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിത് നല്ലപോലെ ചെറുതായി നല്ലപോലെ കഴുകി ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മളിത് തയ്യാറാക്കുമ്പോൾ തന്നെ അരപ്പും ചേർത്ത് നല്ലപോലെ ഒരേപോലെ ഇളക്കി വേവിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചീരത്തോരൻ തയ്യാറാക്കാം. ചീരത്തോരൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടോടെ നമ്മുടെ പച്ച ചോറുമായിട്ട് കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, വീണ്ടും ചൂടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. തോരൻ ഉടനെ തന്നെ നമ്മൾ വെറും ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കണം ചീരത്തോരൻ. അത് അപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. ആദ്യം നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. നല്ല പച്ചത്തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, നമ്മൾ മുളക് പൊടി ചേർക്കുന്നത് പച്ചമുളകാണ്, കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടെ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകാണ് നമ്മൾ എരിക്ക് വേണ്ടി ചേർത്തിരിക്കുന്നത്. നമുക്ക് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവും പൊട്ടിച്ച് കടുവും മുളകും ഇട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും ചേർത്ത് അരപ്പും ചേർത്ത് നല്ലപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ അധികം കുഴയാതെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിനകത്ത് അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ചീരയ്ക്ക് വെള്ളം ഉണ്ടാവും. അരപ്പരച്ചിട്ട് ഒരു 2 സ്പൂൺ വെള്ളം തളിച്ച് അരപ്പും ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. വെന്ത് കഴിയുമ്പോൾ കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തോരൻ ചെയ്തെടുക്കാൻ പറ്റും. അത് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് തോരൻ. കടുക് താളിച്ചതിന് ശേഷം ചീരയും അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി ഉപ്പും ചേർത്ത് നല്ല പച്ചമുളകാണ് എനിക്ക് ചേർത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 2 തുള്ളി വെള്ളം നമുക്ക് ഒന്ന് തളിച്ച് നല്ലപോലെ കുഴച്ചെടുത്ത് അടച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്കത് വെന്ത് കഴിയുമ്പം പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്യും. വെന്ത് കഴിയുമ്പോൾ നല്ല തോരൻ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. കുഴയാതെ തന്നെ നമുക്കത് ചീരത്തോരൻ നല്ലപോലെ കിട്ടും. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴാണ് നമ്മൾ ചീര കഴിക്കേണ്ടത്, ഇപ്പോഴാണ് ചീരയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോഴേത് സമയത്തും ചീര കിട്ടുന്നുണ്ട്, പക്ഷേ ഈ സമയങ്ങളിൽ കിട്ടുന്ന ചീരയ്ക്കാണ് നല്ല ടേസ്റ്റ്. ഈ ധനുമാസം, ഈ സമയം മകരം ധനുമാസത്തിലൊക്കെ കിട്ടുന്ന ചീരയ്ക്കാണ്, വൃശ്ചികം തൊട്ടേ ചീര കിട്ടി തുടങ്ങും. ഈ സമയങ്ങളിൽ കിട്ടുന്ന ചീരയ്ക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി നമുക്കൊന്ന് അടച്ച് സിമ്മി വേവിച്ചെടുക്കാം. സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം.
നമ്മൾ കടുവൊക്കെ താളിച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില മാത്രം ചേർത്താൽ മതിയാവും. നമ്മുടെ ചീര ഇവിടെ നല്ലപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അരപ്പൊക്കെ ഒരേപോലെ ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.